ഹലോ, അപ്പം ഇന്ന് നമുക്ക് ചോറിന് പച്ചക്കറികളൊന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറീൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് ചെറിയുള്ളി ചേർത്തി കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ചെറിയ വലിപ്പത്തിൽ കേട്ടോ, നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തി കൊടുക്കുന്നത്. ഞെരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് കുറക്കാം കേട്ടോ. ഇനി അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പം നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതുപോലെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ടിയിൽ തന്നെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. ഇനി തയ്യാറാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ചേർത്തി കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വറ്റൽമുളകും പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി കുറച്ച് ചെറിയുള്ളി കേട്ടോ, ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് ചേർത്തി കൊടുക്കാം. അപ്പം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ആ മിക്സിൻ്റെ ജാറിൽ തന്നെ ഞാൻ കുറച്ചും പാടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലവണ്ണം തന്നെ ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ചൂടാവണ വരെയൊക്കെ നമുക്കൊന്ന് ഇളക്കിയോണ്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ അതാ പിന്നെ ഏകദേശം ഞാൻ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ലൂസായിട്ട് പോവും ചെയ്യരുത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നല്ലവണ്ണം ഇത് ചൂടായി വന്നിട്ടുണ്ട്. തിളപ്പിക്കണ്ട കേട്ടോ, കാരണം ആ പൊടികളെ പച്ച സ്മെല്ലൊന്ന് മാറുന്ന വരെയൊക്കെ നമുക്കൊന്ന് നല്ലവണ്ണം ഇളക്കി ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഒഴിച്ച് കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.